ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറിയപ്പോൾ എന്താ നല്ല ചൂട് ചായ അങ്ങോട്ട് നീട്ടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചധികം തന്നെ നല്ല ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്താ പറയുക Breakfast ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ Breakfast എന്ന് പറയുമ്പോൾ നമ്മൾ ഉഴുന്ന് ദോശയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പേരെടുത്ത് പറയാൻ കാരണം ദോശകൾ തന്നെ പല വിധത്തിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉഴുന്നിടാത്ത Dhosha ഉണ്ടാക്കാറുണ്ട്, അപ്പോൾ ഉഴുന്നിട്ട Dhosha ഉണ്ടാക്കാറുണ്ട്, പിന്നെ പല പല ഐറ്റംസ് ദോശകളുണ്ടല്ലോ ഇന്ന്. അപ്പോൾ ഞാൻ അതാണ് പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ Dhosha നമുക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് Dhosha മാത്രമാണെന്ന് ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക ഞാൻ. അങ്ങനെ നമ്മളാദ്യം തന്നെ അതാ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ചായ നമ്മൾ കറണ്ടിൻ്റെ അടുപ്പുണ്ടല്ലോ അതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു അടുപ്പുമേൽ എപ്പം പാല് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുന്ന സമയം കൊണ്ട് പാലങ്ങനെ പൊങ്ങി ചിന്തി പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ എന്താ പറയുക അവർക്ക് അങ്ങനെ ചിന്തി പോകാൻ ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്നാലും കൈ ഞാൻ ആ ഒരു ചായപാത്രത്തിൻ്റെ പിടിമങ്ങ പിടിച്ച് ചില സമയത്ത് നിൽക്കും കേട്ടോ, ചിന്തി പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നാലും അത് മേലോട്ട് വന്ന് എനിക്ക് ഓഫാക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് എനിക്ക് മാത്രമല്ല ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ലേ, ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പാല് ഏത് സമയത്ത് നമ്മൾ അടുപ്പിൽ പിന്നെ കാച്ചാനായിട്ട് വെച്ചാലും ഇനിയിപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ വെക്കുകയെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ നമ്മളെ കണ്ണൊന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പിന്നെ പതഞ്ഞ് പൊങ്ങി ചിന്തി പോകുന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷേ എനിക്ക് എല്ലാ ദിവസവും പറ്റുന്ന ഫാൾട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടും ഞാൻ എന്താ പറയുക ചില സമയത്ത് അതിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാതെ തന്നെ കാച്ചി എടുക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓഫാക്കിയിട്ട് പിന്നെ കുറച്ച് ലോ ഫ്ലെയിമിലൊക്കെ ആക്കി വെച്ചിട്ട് അങ്ങനെ എന്താ ചായപ്പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയാലല്ലേ നമ്മളെ ഇങ്ങനെ സ്ട്രോങ്ങുള്ള ചായ കിട്ടുള്ളൂ. നല്ല പാലൊക്കെ പാർന്നിട്ട് നല്ല കട്ടിയുള്ള ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ ചായപ്പൊടി അതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് അങ്ങനെയൊക്കെ ഒരു ഇത് വേണമല്ലോ, നല്ല ടേസ്റ്റോട് കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കറണ്ടിൻ്റെ അടുപ്പിന്മേലായാലും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവമാണുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസിന്മേൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് അവിടെ ചിന്തി പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പണിയാണ്. അപ്പോൾ കറണ്ട് അടുപ്പാകുമ്പം പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈസിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അതിൽ വെച്ചിട്ട് ചായ ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ അധികം ദിവസം ഞാൻ ദോശ ചുട്ടിട്ടാണ് ചായ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പിന്നെ എന്താ പറയുക, സിനുവിന് പെട്ടെന്ന് ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ചായ ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയും ചെയ്യും. ആദ്യം തന്നെ കറിയോ ചായയൊക്കെ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കടി ഉണ്ടാക്കുമ്പോൾ അവർക്ക് പിന്നെ സ്കൂളിലേക്ക് പോകാനൊക്കെ ഒന്നോ രണ്ടോ പത്തിരിയോ അല്ലെങ്കിൽ ദോശയൊക്കെ മതിയല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ കുറേ പത്തിരിയും ദോശയൊക്കെ ചുട്ടെടുക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ മറ്റേ സംഗതിക്കൊക്കെ നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നലെ ഞാൻ കറി ആദ്യം റെഡിയാക്കി വെച്ചിട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചായയാണ് ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇന്ന് പിന്നെ കറി നമുക്ക് ഇന്നലത്തെ രാത്രികത്തെ ചിക്കൻ്റെ കറി ഉണ്ട് കേട്ടോ ബാക്കി. അപ്പം അത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് മക്കൾ കേട്ടോ. അപ്പോൾ അവർക്ക് ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ചട്നിയൊന്നും ഇഷ്ടമല്ല. ഈ ഒരു ഉഴുന്ന് വെച്ചിട്ട് നമുക്ക് പല വിധത്തിലും ദോശ ചുട്ടെടുക്കാൻ പറ്റുമല്ലോ അല്ലേ. ചില സമയത്ത് ഞാൻ ചുട്ടെടുക്കാറുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഗീയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല നെയ് റോസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കൂലേ, അതാണ് ചില സമയത്ത് ഉണ്ടാക്കാറുള്ളത്. അതാകുമ്പോൾ ഒന്നും കൂടി കഴിക്കാൻ ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. മക്കൾക്കൊക്കെ പിന്നെ ഇഷ്ടം ഈ സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അത് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ. തലേ ദിവസം അരി വെള്ളത്തിലിട്ട് ഇതുപോലെ മാവൊക്കെ അരച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ദോശയൊക്കെ ചുട്ടെടുക്കാനായിട്ട് എളുപ്പമാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ ദോശയായാലും നമുക്ക് വെള്ളപ്പമായാലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ എളുപ്പമാണ്. മാവ് അരച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനാണ് മിക്കപ്പോഴും മറന്നു പോവുക. അരി വെള്ളത്തിലിടാൻ മറന്നെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പറ്റിയില്ലല്ലോ. അപ്പോൾ ഓർമ്മയുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ അരിയൊക്കെ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് മെനക്കേടൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ ചുട്ടെടുക്കാൻ പറ്റുന്നതാണല്ലോ ദോശയായാലും മറ്റ് സംഭവങ്ങളൊക്കെ ആണെങ്കിലും. അപ്പോൾ പിന്നെ എന്താ പറയുക, അങ്ങനെ ഈസി ആയിട്ട് തന്നെ കുറച്ചധികം തന്നെ മാവ് ഞാൻ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ 2 ദിവസം നമുക്ക് പിന്നെ ചുടാലോ ഇങ്ങനത്തെ ദോശ. അപ്പോൾ ദോശയാണോ അല്ലെങ്കിൽ ഇഡ്ഡലിയാണോ നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ദോശയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ ടൈറ്റായിട്ടുള്ള മാവാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ലൂസാക്കി എടുത്താൽ മതിയല്ലോ. അരച്ച് വെക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കട്ടിയിൽ അങ്ങനെ അരച്ച് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് ദോശയോ ഇഡ്ഡലിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ സൗകര്യം പോലെ രാവിലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നിതാ ഞാൻ കുറച്ച് ദോശ മാത്രം ചുട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു 4-5 ദിവസമായി കുറച്ച് പിന്നെ റവ കൊണ്ടുവന്നിട്ട്, അപ്പോൾ അത് പിന്നെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ബാക്കി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇനി അവിടെ കിടന്ന് കിടന്ന് പിന്നെ കുറേ ദിവസമാകും തോറും അത് എടുത്ത് മാറ്റേണ്ടി വരും. പിന്നെ ഇന്നാണെങ്കിൽ ഇങ്ങനെ കുറച്ച് മാവ് കൊണ്ട് ഞാൻ Dhosha ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ പിന്നെ ആ റവ വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ പിന്നെ അതും തീർന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ആർക്കും വലിയൊരു ഇഷ്ടമൊന്നും ഉള്ളതല്ല, എന്നാലും നമുക്ക് ഈസി ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ്. കിച്ചണിലേക്ക് വന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് ചുടുവെള്ളം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഓരോരോ പണീൻ്റെ തിരക്കിൽ അതങ്ങനെ വിട്ടു പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ എണീറ്റ ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറയല്ലോ. അത് ചില ദിവസം കുടിക്കും, എന്നാൽ എന്താ പറയുക, ഒട്ടുമിക്ക ദിവസങ്ങളും അത് മറന്നു പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഓർമ്മ ആയ സമയത്ത് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം ഗ്ലാസ്സിലേക്ക് അങ്ങനെ ഒഴിച്ച് വെച്ചതായിരുന്നു. പിന്നെ അത് കുടിക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, അത് സ്ഥിരമായിട്ട് കുടിക്കുന്നവർക്കല്ലേ അങ്ങനത്തെ ചിട്ടകളൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ മറക്കാതെ കുടിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ചിട്ടയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് തോന്നുമ്പം കുടിക്കും. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ചൂടത്ത് നിന്ന് നമ്മൾ ഓരോരോ പണികളൊക്കെ അങ്ങ് എടുക്കുമ്പോൾ കുറച്ച് ദാഹമൊക്കെ വരുമല്ലോ. ആ സമയത്താണ് എനിക്ക് വെള്ളം ഓർമ്മ വന്നത്, ഞാൻ നേരത്തെ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അതങ്ങനെ എടുത്ത് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ Dhosha ചുട്ട പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഗീ പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് നേന്ത്രപ്പഴം കൊണ്ടുവന്നതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ട് പഴുത്ത് വരികയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ പഴംപൊരിൻ്റെ ഒരു കളി തന്നെ ആയിരുന്നു കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ ഒരു സീസണാണല്ലോ ഇപ്പോൾ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ഒരുപാട് തരത്തിൽ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം അതിനൊക്കെ ഓരോരോ മൂഡ് വേണം നമുക്ക് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത് പിന്നെ അതൊന്നും വലിയൊരു ഇഷ്ടം തോന്നാത്തത് കാരണമാണ് ഇപ്പോൾ അങ്ങനത്തെ എന്താ പറയുക സ്നാക്സ് ഒന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കാത്തത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരുപാട് പിന്നെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഉമ്മ അങ്ങനെ മുറിച്ച് ഇട്ട് വെച്ചതാണിത്. അപ്പോൾ ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ പിന്നെ ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് ഇനി കളറൊക്കെ മാറിയാലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അങ്ങനെ വാട്ടി വെച്ചാൽ പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് ചായ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇത് അങ്ങ് വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ നെയ്യിൽ ഇങ്ങനെ വാട്ടിയെടുക്കുകയാണെങ്കിൽ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി പിന്നെ ചേർക്കുകയെന്നുണ്ടെങ്കിലൊക്കെ ടേസ്റ്റാണ്. അപ്പം ഇതിപ്പോൾ നെയ്യിൽ ഇങ്ങനെ തന്നെ വാട്ടിയെടുക്കുന്നതിനെ കൊണ്ട് ഇതിലേക്ക് തേങ്ങ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഇനി നമുക്ക് കറി ചൂടാക്കാനായിട്ട് വെക്കല്ലേ. അപ്പോൾ ഇതാ രാത്രിയത്തെ ഇങ്ങനെ കറി ബാക്കിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം നമുക്ക് കറി ഉണ്ടാക്കുന്ന പരിപാടി ഇല്ല.
രാവിലെ തന്നെ എങ്ങോട്ടെങ്കിലും പോകാനോ അല്ലെങ്കിൽ മക്കൾക്ക് സ്കൂളിലൊക്കെ പോകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഉഷാറാണല്ലോ അല്ലേ, മാഷാ അല്ലാ. അപ്പോൾ ഉഷാറോട് കൂടി തന്നെ നമുക്ക് കിച്ചണിലേക്ക് കയറാനും എന്തൊക്കെയോ അങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. അതല്ല അവർക്ക് ക്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം കിച്ചണിലേക്ക് കയറാനേ തോന്നൂല കേട്ടോ. അപ്പോൾ ശരിക്കും വേണ്ടത് നമുക്ക് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം നല്ലോണം ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കല്ലേ വേണ്ടത്. അപ്പോൾ നേരെ തിരിച്ചാണ് ഞാൻ. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് പോകാനുള്ള ദിവസം ഇങ്ങനെ വിശന്ന് പോകാൻ പറ്റൂലല്ലോ, അവിടെ ചെന്നാൽ വിശക്കൂലേ, അങ്ങനത്തെ ഒക്കെ ഓരോരോ ചിന്തകളൊക്കെ ഉള്ളതിനെ കൊണ്ട് വേഗത്തിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ അവർക്ക് ലീവുള്ള ദിവസമാണെങ്കിലോ എനിക്ക് കിച്ചണിൽ കയറാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ സാവധാനമാണ് നമ്മൾ കിച്ചണിലേക്കൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്, നമ്മൾ കഴിക്കാറുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അവളും പറഞ്ഞത് സെയിം അവസ്ഥ തന്നെ കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെയാണ് ഞാനും. പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം അല്ലെങ്കിൽ ഹസ്ബൻഡിന് പിന്നെ എന്താ പറയുക ഓഫീസിലോ അങ്ങനത്തെ ജോലിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പോകാനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കിച്ചണിലേക്ക് ഒന്ന് കയറുന്ന പതിവ് ഉണ്ടാകാറില്ല എന്നൊക്കെ പിന്നെ അവളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമാധാനം, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നമ്മൾ റവ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ലോണം വറുത്ത് മാറ്റണം, എന്നാലേ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടുള്ളല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ അങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്ന പിന്നെ ഒരു ഉപ്പുമാവാകും. അപ്പോൾ അത് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് വറവറേനെ നിൽക്കുമ്പോഴാണ് ഉപ്പുമാവിന് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ റവ നന്നായിട്ട് തന്നെ വറുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക കറിവേപ്പില, പച്ചമുളക്, സവാള ഇതെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം കയ്യിൽ കറിവേപ്പില എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഇതാ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ, അങ്ങനെ പറയാൻ വിചാരിച്ചതല്ല. അപ്പോൾ സോറി, ഇനി ആർക്കെങ്കിലും പിന്നെ എന്താ ഉപ്പുമാവ് ഇപ്പം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയൂലേന്നൊന്നും വിചാരിക്കേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രം. അങ്ങനെ നമ്മളെ ഉപ്പുമാവിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവയും കൂടി ചേർത്ത് കൊടുത്താൽ ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രം ഞാൻ കഴുകാനായിട്ട് പോയിട്ടുള്ളതാണ്, മൊത്തത്തിലൊന്നും കഴുകിയിട്ടില്ല, ഒരുപാട് അവിടെ ഉണ്ട്. അങ്ങനെ മക്കളെ നമ്മുടെ ചായക്കുടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നും ഉള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു ജോലിയാണല്ലോ നമ്മൾ ചായ കുടിച്ചാൽ പാത്രം കഴുകുക, ചോറ് തിന്നാൽ പാത്രം കഴുകുക എന്നൊക്കെ പറഞ്ഞത്. അപ്പം ആ ഒരു പിന്നെ പരിപാടിയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് വേഗത്തിൽ തന്നെ കഴുകി എടുത്ത് വെക്കണം. ഇവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടിട്ട് വേണം നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ പണികളിങ്ങനെ ചെയ്യാനുണ്ടാവുമല്ലോ നമുക്ക് രാവിലെ തന്നെ അല്ലേ. രാവിലെ ആയാലും ഉച്ചക്കായാലും ഒക്കെ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു മാത്രം. അങ്ങനെ എന്താ പറയുക, നമ്മൾ പാത്രം വേഗത്തിലൊന്ന് കഴുകി വെക്കട്ടെ.
എടുക്കേണ്ട ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് തീർന്നിട്ട് നമ്മൾ വെറുതെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു സുഖമാണല്ലോ അല്ലേ. അതല്ലാതെ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും പിന്നെ എന്താ പറയുക വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. നമുക്ക് ജോലികളൊക്കെ തീർത്ത് ക്ലീനാക്കി എല്ലാം ഒന്ന് സെറ്റാക്കി ഇട്ടാൽ പിന്നെ നമുക്ക് സമാധാനത്തോടു കൂടി തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെ പാത്രങ്ങളായാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പല പല ജോലികളും നമുക്ക് ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ജോലികളൊക്കെ അവിടെ ഇട്ട് കൊണ്ട് നമ്മൾ എന്താ പറയുക നമ്മൾ അലസമായിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ മനസ്സിനൊരു സമാധാനം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാനുള്ള പണി പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് ക്ലീനാക്കിയിട്ടതിന് ശേഷം എത്ര വേണമെങ്കിലും ഞാനങ്ങനെ പിന്നെ എൻ്റെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് സമയം കണ്ടെത്താറുണ്ട്. പിന്നെ എന്താ പറയുക, വീട്ടിലൊരു ഗസ്റ്റ് വരികയെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമ്മളിങ്ങനെ പിന്നെ അലങ്കോലപ്പെടുത്തി അവിടെ നിൽക്കുന്നതിന് പകരം നമുക്ക് എടുക്കാനുള്ളത് നമ്മൾ തന്നെ എടുക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര് വന്ന് കണ്ടാലും അയ്യേന്ന് പറയരുതല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നീറ്റാക്കിയിടാനൊക്കെ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ അല്ലേ. നമുക്ക് വയ്യാത്ത സമയമാണെന്നുണ്ടെങ്കിലൊക്കെ അതിനനുസരിച്ചൊക്കെ നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ എന്താ പറയുക, മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ ആരുമില്ലാന്നുണ്ടെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരിന്നുണ്ടാവില്ലോ അല്ലേ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊന്നും നമ്മൾ ചെവി കൊടുക്കാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമ്മൾ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ എപ്പം അടുപ്പുമ്മൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറിച്ചും പിന്നെ ചിന്തിയൊക്കെ പോവുമല്ലോ. കാരണം നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ തെറിച്ച് പോവില്ല, കടുക് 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 എന്നിങ്ങനെ പറഞ്ഞ് തെറിക്കുകയല്ലേ ചെയ്യുന്നില്ലേ കടുക്. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് നീറ്റാക്കിയിടണം. അപ്പം പാത്രം കഴുകുന്ന കൂട്ടത്തിലാണ് എല്ലാം പിന്നെ ഒന്ന് ക്ലീനാക്കിയിടുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ നന്നായിട്ട് തന്നെ എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഉലുവ, കടുക്, ജീരകം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടുന്ന ബോട്ടിലുകളാണിത്. അപ്പം ഇതിലേക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെറിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അടുപ്പിൻ്റെ അടുത്താണ് ഞാൻ വെച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടുന്ന് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഇത് അടുപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്നിപ്പം നമുക്ക് ആദ്യത്തെ സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അടുപ്പിൻ്റെ അടുത്താകുമ്പോൾ നമ്മൾ എന്താ പറയുക, ദിവസവും ഇങ്ങനെ ക്ലീൻ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നും. ഇവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു വൃത്തികേടാവില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ ബോട്ടിൽ അവിടുന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പം പിന്നെ തെറിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ചില സമയത്ത് ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് തുടച്ചാൽ മതി, അപ്പോഴേക്കും അത് നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. വല്ലപ്പോഴും നമ്മൾ മറന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പിന്നെ കാണുമ്പോൾ ഒരു പിന്നെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാ ക്ലീനിങ്ങും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം അരിയൊക്കെ ഒന്ന് കേകി എടുക്കാനായിട്ട് നിൽക്കട്ടെ.
അങ്ങനെ നമ്മൾ അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് മീനാണെന്ന് നോക്കട്ടെ. അപ്പോൾ സനു രാവിലെ തന്നെ വാങ്ങി തന്നിട്ടുണ്ട്, കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുറിക്കുന്ന അധ്വാനമല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ എന്നാലും നമുക്ക് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നന്നായിട്ട് കേകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം കേട്ടോ. മീൻ കറി വെക്കണോ അല്ലെങ്കിൽ പൊരിക്കണോ എന്നുള്ള ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം അത് ഇങ്ങനെ കേകി അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് പാത്രം കേകുന്ന ഈ ഒരു ബേസൊക്കെ നന്നായിട്ട് കേകി വൃത്തിയാക്കണമല്ലോ. കാരണം മീൻ കേകിയാൽ പിന്നെ എന്തായാലും ഒരു സ്മെല്ലായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബേസിനൊക്കെ നന്നായിട്ട് തന്നെ പിന്നെ വാഷ് ചെയ്ത് അല്ല ഉരച്ച് കേകി നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ നിൽക്കാൻ നമുക്ക് എന്താ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ചെറുനാരങ്ങൻ്റെ നീരും അല്ലെങ്കിൽ ഉരച്ച് കഴുകുകയെന്നുണ്ടെങ്കിലൊക്കെ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. നമുക്ക് മീൻ ഇറച്ചിയൊക്കെ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ തോതിലൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറ് ഇവിടെ എന്താ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ പാലിൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെയാണ് ചോറും. ഇത് തിളച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മൂടി കുറച്ച് നീക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് പിന്നെ വെച്ചിട്ടാണ് ചോറ് എപ്പോഴും വേവിച്ചെടുക്കാറുള്ളത് കേട്ടോ. കാരണം ഇത് നമ്മൾ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ പതഞ്ഞ് പൊങ്ങി ചിന്തി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ അടുപ്പിന് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു അടുപ്പ് ഞങ്ങളത് കംപ്ലൈൻറ്റ് ആയിട്ട് അവർ വന്ന് പിന്നെ കമ്പനിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവർ വന്ന് എന്നെയൊക്കെ ശരിയാക്കി തന്നതാണ്. അപ്പോൾ ഒരു വർഷം ആയപ്പോഴേക്കിനും പിന്നെയും എൻ്റെ ഒരു പിന്നെ അടുപ്പ് വീണ്ടും അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. കാരണം കുറച്ച് പിന്നെ ഇതുപോലെ ചോറ് വെച്ച സമയത്ത് തന്നെ പിന്നെ കഞ്ഞിവെള്ളം ചിന്തിയതാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിൻ്റെ ഉള്ളിലേക്കാവുകയെന്നുണ്ടെങ്കിൽ പിന്നെ അത് ആ അടുപ്പ് പിന്നെ കത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കംപ്ലൈൻ്റ് ആയി കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള മൂന്നെണ്ണം ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ചോറ് ഏകദേശം വേവായിക്കൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഞാൻ കറി എന്തെങ്കിലും ഒരു താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഉണ്ട് നല്ലോണം ഉണ്ടായിട്ട് മാഷാ അല്ലാ. അപ്പം അതിൽ നിന്ന് കുറച്ച് മുരിങ്ങ പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് മുരിങ്ങയില ഇട്ടിട്ട് നല്ലൊരു താളിപ്പും ഉണ്ടാക്കാം, മീൻ പൊരിക്കുകയും ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഉപ്പേരി വേണമെന്നുണ്ടെങ്കിൽ വാഴക്കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മീൻ മൊത്തത്തിൽ അങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ എന്താ പറയുക, നമുക്ക് കറി ഇല്ലെങ്കിലും വേണ്ടില്ല, പൊരിച്ചത് ഒന്നോ രണ്ടോ ഒക്കെ ഇല്ലെങ്കിൽ നമുക്ക് ചോറ് ഇറങ്ങൂലെന്ന് തന്നെ പറയുക. അപ്പോൾ കറിയിലിട്ട മീനോണ്ട് ആർക്കും വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ പൊരിച്ചത് കഴിക്കുന്നൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ പൊരിച്ചത് നല്ലതല്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കില്ല നിങ്ങളെല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അറിയാം പൊരിച്ചത് അത്ര നല്ലതല്ല എന്നൊക്കെ. എന്നാലും നമുക്ക് പിന്നെ എന്താ പറയുക, ഒന്നോ രണ്ടോ ഒക്കെ ചെറിയ മീനൊക്കെ പൊരിച്ചത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ നമുക്ക് പിന്നെ കറി വെച്ചൊക്കെ കഴിക്കുക. അപ്പോൾ എന്താ പറയുക, പൊരിച്ച മീനില്ല എന്നുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കറി വെക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്യട്ടോ. കൂടെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുണ്ടാവും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനും കൂടി, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കാണാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ നമ്മൾ വേഗത്തിൽ അകമൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ്. ഇന്നിപ്പോൾ അങ്ങനെ പിന്നെ പൊടികളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും അധികമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മളിതാ മേശയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് രാത്രിയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാനിൽ നിറയെ പൊടി നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്താത്തൻ്റെ മോന് വന്ന സമയത്ത് അവനെ കൊണ്ട് വേഗത്തിൽ തുടപ്പിക്കുകയാണ്. കാരണം എനിക്കും സനൂനും അത്രക്കും ഇങ്ങോട്ട് എത്തൂല അത് ക്ലീനാക്കി എടുക്കാൻ.
ഇനി ഇതാ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ട് ഡ്രസ്സുകളൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അലക്കാൻ വലിയ പണിയൊന്നുമില്ല, മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണല്ലോ. പിന്നെ നമുക്കിത് മടക്കുന്ന വല്ലാത്തൊരു ടാസ്ക് തന്നെ ആയിട്ടാണ് തോന്നാറുള്ളത്. ഒരുപാട് മടക്കാനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ സിനുവിന്റെതെല്ലാം തിരഞ്ഞിട്ട് അവളെ കയ്യിലങ്ങ് കൊടുക്കും. അപ്പോൾ അവൾ നല്ലോണം വൃത്തിയിൽ തന്നെ മടക്കിയിട്ട് അവളെ അലമാരയിലേക്ക് അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ സനുവിൻ്റെ പിന്നെ ഒരു ദിവസം ഞാൻ അങ്ങനെ കൊടുത്ത് വിട്ടിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡേ ഞാൻ അവിടെ പോയി നോക്കിയ സമയത്തും അത് പിന്നെ അവിടെ കൊണ്ട് വെച്ച പാടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ മടക്കി അലമാരയിലേക്കൊക്കെ വെച്ചതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അവൻ്റെ കയ്യിൽ അങ്ങനെ കൊടുത്തു വിടാറില്ല. അതൊക്കെ മടക്കി വെക്കുന്നൊന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ മാഷാ അല്ലാ, നമ്മൾ തന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയാന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ എല്ലാം മടക്കി പിന്നെ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാമല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.